A D G P M R Ajith കുമാറിനെ പോലീസിൽ നിന്ന് മാറ്റി. എക്സൈസ് കമ്മീഷണറായാണ് പുതിയ നിയമനം. അജിത് കുമാറിനെതിരെ മാറ്റിയ വിവരം സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കും.
ഒടുവിൽ എം ആർ അജിത് കുമാർ പോലീസിൽ നിന്ന് പുറത്ത്. ശബരിമല ട്രാക്ടർ യാത്രാ വിവാദമാണ് അജിത് കുമാറിനെ എക്സൈസ് കമ്മീഷണറായി മാറ്റിയതിന് കാരണമായത്. അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന് ഡി ജി പി റവാഡ ചന്ദ്രശേഖർ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയോട് ശുപാർശ ചെയ്തിരുന്നു. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും തിരിച്ചും ട്രാക്ടറിൽ യാത്ര ചെയ്തത് കാൽവേദന ആയതിനാലായിരുന്നു എന്നാണ് M R Ajith Kumar D G പിക്ക് നൽകിയ വിശദീകരണം. ഇത് തള്ളിയ റവാഡ ചന്ദ്രശേഖർ അജിത് കുമാറിനെതിരെ നടപടിയെടുത്ത് ഹൈക്കോടതിയെ അറിയിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. അജിത് കുമാറിനെ മാറ്റിയ വിവരം സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കും. എം ആർ അജിത് കുമാറിനെ എക്സൈസ് കമ്മീഷണറായി നിയമിച്ച് ഒരു മാസം മുൻപ് സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും പിന്നീട് അത് പിൻവലിച്ചിരുന്നു. പോലീസിൽ നിന്ന് മാറുന്നതിനോട് അജിത് കുമാർ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച സാഹചര്യത്തിലായിരുന്നു സർക്കാരിന്റെ തീരുമാനം. ശബരിമല യാത്രാ വിവാദത്തിൽ ഹൈക്കോടതിയും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചതോടെയാണ് അജിത് കുമാറിന് തിരിച്ചടിയായത്. നിലവിൽ എക്സൈസ് കമ്മീഷണറായ മഹിപാൽ യാദവ് അവധിയിലാണ്. ഈ സാഹചര്യത്തിലാണ് എക്സൈസ് കമ്മീഷണറായി അജിത് കുമാറിനെ നിയമിച്ചത്. പോലീസ് ആസ്ഥാനത്തെ A D G P R ശ്രീജിത്തിനാണ് അജിത് കുമാർ വഹിച്ചിരുന്ന ബറ്റാലിയൻ എ ഡി ജി പിയുടെ ചുമതല നൽകിയിരിക്കുന്നത്. MediaOne, Thiruvananthapuram.